കല്ലിട്ടാൽ കപ്പലോടുമോ? ചർച്ച ചെയ്യാം. ഒരിക്കലും കേരളത്തിൽ ദേശീയപാത വരില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു കൊണ്ടുവന്നത് ആരാണ്? ഭൂമി ഏറ്റെടുക്കാൻ നാലിലൊന്ന് പൈസ കൊടുത്തത് ആരാണ്? അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ കൊടുത്തത് ആരാണ്? ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു പോയത് തിരിച്ചു കൊണ്ടുവന്ന് നടപ്പാക്കി പൂർത്തീകരിച്ചത് ആരാണ്? ഓരോന്നും എടുത്ത് പരിശോധിക്കുക. അൻപതിനായിരത്തോളം ക്ലാസ് മുറികൾ സ്മാർട്ടായി മാറിയത് എങ്ങനെയാണ്? ആശുപത്രി ഇപ്പോ തൊട്ട അടുത്ത കാലത്ത് ചിറ്റൂർ ആശുപത്രി ഏഴ് നിലയുള്ള മനോഹരമായ ആശുപത്രി കെട്ടിടങ്ങൾ നമ്മൾ കണ്ടു. അത്തരത്തിൽ എഴുപത്തയ്യായിരം കോടി രൂപയുടെ നിങ്ങൾ ഇപ്പോഴും എതിർക്കുന്ന കിഫ്ബിയുടെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ അടിസ്ഥാന വികസന രംഗത്ത് വന്ന മാറ്റം ചർച്ച ചെയ്യാം. രണ്ടായിരം രണ്ട് ലക്ഷത്തി എൺപതിനായിരം സർക്കാർ നിയമനം കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനുള്ളിൽ നമുക്ക് ചർച്ച ചെയ്യാം. Is of doing ബിസിനസ്സിൽ നമ്മൾ ഇരുപത്തെട്ടാം സ്ഥാനത്താ. അന്നേരം നിങ്ങൾ ചർച്ച ചെയ്തു, യു ഡി എഫ് അത് വാർത്തയാക്കി മാറ്റി. നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി മാറി. ഇപ്പൊ ലോകത്തുള്ള വൻകിട സംരംഭങ്ങൾ കേരളത്തിൽ വന്ന് കാത്തു നിൽക്കുകയാണ് ഒരു അനുവാദം കിട്ടാൻ, ഒരു പെർമിഷൻ കിട്ടാൻ. അതേപോലെ തന്നെ ഒരു നോളജ് സമൂഹമായിട്ട് മാറുന്നു. ഇരുപത് ലക്ഷം വീട്ടമ്മമാർ, അഭ്യസ്തവിദ്യരായിട്ടുള്ള വീട്ടമ്മമാർ തൊഴിലില്ലാതെ ഇപ്പൊ വീടുകളിലുണ്ട്. അവരെയും തിരിച്ചെത്തി അവരെ സ്കിൽഡാക്കി മാറ്റി അവരെ ഓരോ തൊഴിൽ മേഖലയിൽ വിന്യസിക്കാനുള്ള പദ്ധതിയുമായി ശ്രീ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ വി- ഈ വിജ്ഞാന മിഷനും മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാം. നിങ്ങളുടെ ലക്ഷ്യം ആരോപണങ്ങൾ മാത്രം ചർച്ച ചെയ്യുക. നിങ്ങളൊരു ആരോപണം ഉന്നയിക്കും, ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യേണ്ട രാഷ്ട്രീയ വിഷയങ്ങൾ മുഖ്യധാരയിൽ നിന്ന് മാറ്റുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യം കയ്യിലിരുന്നാൽ മതി.